ഹരേ കൃഷ്ണ. ഗർഗ്ഗ ഭാഗവതം അധ്യായം 9. ഗിരിരാജോൽപത്തി വർണ്ണനം. ശ്രീകൃഷ്ണ ഭഗവാൻ ഉൽപ്പത്തിയില്ലാത്തവനും പരമപുരുഷനും ഗുണങ്ങൾക്കും പ്രകൃതിക്കും കാലത്തിനും അതീതനുമാണ്. ഭഗവാൻ സ്വന്തം ധാമത്തിൽ എല്ലാം സ്വേച്ഛപോലെ ചെയ്യുന്നു. ഭഗവാൻ ആദ്യമായി ശ്വേതവർണ്ണത്തിലുള്ള ശേഷനാഗത്തെ സൃഷ്ടിച്ചു. ശേഷന്റെ മടിയിൽ ഭക്തന്മാർക്ക് എപ്പോഴും ഇരിക്കാവുന്ന ഗോകുലത്തെ സൃഷ്ടിച്ചു. അവിടം പ്രാപിക്കുന്നവർക്ക് പുനർജന്മം ഇല്ല. തുടർന്ന് ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ നിന്ന് മൂന്നു വഴിയായി ഒഴുകുന്ന ഗംഗാനദി ഉത്ഭവിച്ചു. പിന്നീട് ഭഗവാന്റെ കണങ്കാലിൽ നിന്ന് ഹേമരത്നങ്ങൾ നിറഞ്ഞ ദ്രവ്യമായ രസമണ്ഡലവും പലതരത്തിലുള്ള ആഭരണങ്ങളുള്ള സമൂഹവും ഉത്ഭവിച്ചു. കൃഷ്ണന്റെ ജംഘങ്ങളിൽ നിന്ന് നികുഞ്ജങ്ങൾ ഉണ്ടായി. അവിടെ വസന്തകാലം തുളുമ്പിനിന്നു. കുയിലിൻ കൂട്ടങ്ങൾ കൂജനം ചെയ്തുകൊണ്ടിരുന്നു. കൂടാതെ മയിലുകളും വണ്ടുകളും സരോവരങ്ങളും ശോഭിച്ചുനിന്നു. ഭഗവാന്റെ കാൽമുട്ടുകളിൽ നിന്ന് വൃന്ദാവനം ഉണ്ടായി. തുടകളിൽ നിന്ന് ലീലാസരോവരം ഉണ്ടായി. ഭഗവാന്റെ അരക്കെട്ടിൽ നിന്ന് സ്വർണ്ണഭൂമിയും ഉദരത്തിലെ രോമാവലിയിൽ നിന്ന് വിസ്തൃതമായ മാധവീലതകളും ഉണ്ടായി. ഭഗവാന്റെ നാഭിയിൽ നിന്ന് ഉണ്ടായ ആയിരക്കണക്കിന് താമരപ്പൂക്കൾ ഗോലോകത്തിലെ സരോവരത്തിൽ ശോഭിച്ചു. ഭഗവാന്റെ ത്രിവലിപ്രദേശത്തുനിന്ന് മന്ദഗതിയിലുള്ള ശീതള സമീരണൻ ഉണ്ടായി. ചുമലിന്റെ ഭാഗങ്ങളിൽ നിന്ന് വൈകുണ്ഠത്തിലുള്ള മഥുര, ദ്വാരക എന്നീ പുരികൾ ഉണ്ടായി. ഭഗവാന്റെ ഭുജങ്ങളിൽ നിന്നാണ് ശ്രീദാമാവ് തുടങ്ങിയ 8 പാർഷദന്മാരുടെ ഉത്ഭവം. മണിബന്ധത്തിൽ നിന്ന് നന്ദനും, കൈയിന്റെ അറ്റത്തുനിന്ന് ഉപനന്ദന്മാരും, ഭുജങ്ങളുടെ മൂലഭാഗത്തുനിന്ന് വൃഷഭാനുമാരും, രോമങ്ങളിൽ നിന്ന് ഗോപഗണങ്ങളും ഉത്ഭവിച്ചു. മനസ്സിൽ നിന്ന് പശുക്കളും ഉത്ഭവിച്ചു. ഭഗവാന്റെ മനസ്സിൽ നിന്ന് തന്നെയാണ് കാളകളും ഉത്ഭവിച്ചത്. ബുദ്ധിയിൽ നിന്ന് പുല്ല് മുതലായവയും ജനിച്ചു. ഭഗവാന്റെ ഇടത്തെ ചുമലിൽ നിന്നുണ്ടായ തേജസ്സിൽ നിന്ന് ലീല, ഭൂ, ശ്രീ, വിരജ എന്നീ സഖിമാരും പ്രിയമാരും ഉത്ഭവിച്ചു. ഭഗവാന് ഏറ്റവും പ്രിയമുള്ള രാധാറാണിയാണ് ലീലാവതി അഥവാ ലീല എന്ന പേരിൽ അറിയപ്പെടുന്നത്. രാധയുടെ ഭുജങ്ങളിൽ നിന്ന് വിശാഖ, ലളിത എന്നീ സഖിമാർ ഉത്ഭവിച്ചു. രാധയുടെ മറ്റ് സഖിമാർ രാധയുടെ രോമത്തിൽ നിന്ന് ഉണ്ടായി. ഇപ്രകാരം ശ്രീകൃഷ്ണൻ ഗോലോകത്തിന്റെ സൃഷ്ടി നടത്തി. രാധയോടൊന്നിച്ച് അവർ അവിടെ വിഹരിച്ചു.
ഒരു ദിവസം രാധ കൃഷ്ണനോട് തനിക്ക് വൃന്ദാവനത്തിൽ യമുനാതീരത്തായി ഒരു ദിവ്യനികുഞ്ജത്തിന്റെ പാർശ്വഭാഗത്തായി രാസരസയോഗ്യമായ ഒരു ഏകാന്തസ്ഥലം ഉണ്ടാക്കിക്കൊടുക്കുവാൻ ആവശ്യപ്പെട്ടു. ഭഗവാൻ അങ്ങനെ തന്നെ എന്ന് പറഞ്ഞ് അപ്രകാരമുള്ള ഒരു സ്ഥാനത്തെപ്പറ്റി ചിന്തിച്ചു കൊണ്ടിരിക്കെ ഭഗവാന്റെ ഹൃദയത്തിൽ നിന്ന് സജ്വലമായ ഒരു തേജസ്സ് ഉത്ഭവിച്ചു. അത് രാസഭൂമിയിൽ പർവതാകൃതിയിൽ വളർന്നു. അതിൽ രത്നങ്ങളും ധാതുക്കളും അരുവികളും ഗുഹകളും ഉണ്ടായിരുന്നു. കദംബം, ബകുളം, അശോകം, മന്ദാരം തുടങ്ങിയ വൃക്ഷങ്ങളാൽ അവിടം നിബിഡമായിരുന്നു. നിമിഷനേരം കൊണ്ട് ആ പർവ്വതം ലക്ഷം യോജന വിസ്താരമുള്ളതും 100 കോടി യോജന ഉയരമുള്ളതുമായിത്തീർന്നു. അതിന് അത്യന്തം വിസ്താരമുള്ള കൊടുമുടികൾ ഉണ്ടായിരുന്നു. ചിലർ അതിനെ ഗോവർദ്ധനമെന്നും ചിലർ അതിനെ ശതശൃംഗമെന്നും വിളിച്ചു. ഇതുകണ്ട് ഗോലോകവാസികൾ ഭയപ്പെടാൻ തുടങ്ങിയപ്പോൾ ഭഗവാൻ അതിനെ കൈകൊണ്ടൊടിച്ച് വളർച്ച നിർത്തി. അതുകണ്ട് സന്തുഷ്ടയായ രാധാറാണി അതിൽ ഒരു ഏകാന്തസ്ഥലത്ത് കൃഷ്ണനോടുകൂടെ കേളിയാടി നടന്നു. ഇപ്രകാരം ഈ ഗിരിരാജൻ സാക്ഷാൽ ശ്രീകൃഷ്ണനാൽ പ്രേരിതനായിട്ട് വ്രജമണ്ഡലത്തിൽ വന്നു. ഇത് സർവതീർത്ഥമയാണ് അറിയപ്പെടുന്നത്. ഇത് സർവതീർത്ഥമയം തന്നെ ആണ്. മേഘശ്യാമവർണ്ണത്തിലുള്ള ഈ പർവ്വതം ദേവന്മാർക്ക് പ്രിയപ്പെട്ടതാണ്. ഭാരതത്തിന്റെ പശ്ചിമദിശയിൽ ശാൽമലദ്വീപിന്റെ മധ്യഭാഗത്ത് ദ്രോണാചലത്തിന്റെ പത്നിയുടെ ഗർഭത്തിൽ നിന്നാണ് ഗോവർദ്ധനം ജനിച്ചത്. പുലസ്ത്യമുനി അതിനെ ഭാരതത്തിലേക്ക് കൊണ്ടുവന്നു. ഈ പർവ്വതം വൈകുണ്ഠത്തിൽ വളർന്നതുപോലെ ഭൂമിയിലും വളർന്നാൽ ഭൂമിക്ക് ഒരു ഭാരമാകും എന്നതിനാലാണ് പുലസ്ത്യമുനി ഇതിന്റെ പൊക്കം പ്രതിദിനം കുറയാൻ ശപിച്ചത്. ഹരേ കൃഷ്ണ.